നമസ്കാരം. ഗാസയിലെ ഇസ്രേലി തടവുകാരുടെ ജീവൻ കൂടുതൽ അപകടത്തിലാക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് israel പ്രധാനമന്ത്രി benjaminnetanyahu. യഥാർത്ഥ ചർച്ചകളിൽ ഏർപ്പെടാൻ netanyahu വിസമ്മതിക്കുന്നത് അവരുടെ ജീവൻ കൂടുതൽ അപകടത്തിലാക്കുമെന്ന് ഹമാസ് പറഞ്ഞതിന് പിന്നാലെയാണ് നെതന്യാഹുവിന്റെ മുന്നറിയിപ്പ് പുറത്തുവരുന്നത്. ഹമാസിന്റെ കൈവശമുള്ള ബന്ദികളുടെ കാര്യത്തിൽ ഒരു തീരുമാനമാകുന്നതിന് പകരം ഗാസയ്ക്കെതിരായ വംശഹത്യയുടെ ദൈർഘ്യം വർദ്ധിപ്പിക്കുന്നതിനാണ് നെതന്യാഹുവിന്റെ ശ്രദ്ധ. മാർച്ച് ഇരുപത്തിയാറിന്, അതായത് ഇന്നലെ പുറത്തിറക്കിയ ഒരു പുതിയ വീഡിയോ പ്രസ്താവനയിൽ ശേഷിക്കുന്ന തടവുകാരുടെ മോചനം ഉറപ്പാക്കാൻ ലക്ഷ്യമിട്ടുള്ള ചർച്ചകൾ അട്ടിമറിച്ചതിന് നെതന്യാഹുവിനെ പലസ്തീൻ പ്രതിരോധ പ്രസ്ഥാനം അപലപിച്ചിരുന്നു. gaza മുനമ്പിലെ ജനങ്ങൾക്കെതിരെ ക്രൂരമായ ആക്രമണം തുടരുക എന്നതാണ് അദ്ദേഹത്തിന്റെ പ്രാഥമിക ലക്ഷ്യമെന്നും അവർ പറഞ്ഞതായി ഇറാനിയൻ മാധ്യമമായ പ്രസ് ടി വിയും പുറത്തുവിട്ട വീഡിയോയിൽ നിന്ന് വ്യക്തമാണ്. netanyahu ഒരു യുദ്ധ കുറ്റവാളിയാണ്, അയാൾ രക്തത്തിനായി ദാഹിക്കുന്നു, ഇസ്രേലി തടവുകാരായിരിക്കും അയാളുടെ ആദ്യ ഇരകൾ എന്നാണ് വീഡിയോയിലൂടെ അവർ പറയുന്നത്. വെടിനിർത്തൽ കരാർ ആരംഭിക്കുകയും മാനുഷിക സഹായം അനുവദിക്കുന്നതിനായി ഗാസയുടെ ക്രോസിംഗുകൾ തുറക്കുകയും ചെയ്തപ്പോൾ ഹമാസിന്റെ പോരാളികൾ തങ്ങൾക്ക് ആവശ്യമുള്ളതും തങ്ങൾ ആവശ്യപ്പെടുന്നതുമായ എല്ലാം നൽകി സഹകരിച്ചിരുന്നു. ഞങ്ങൾക്ക് ഭക്ഷണം നൽകാൻ മാത്രമല്ല, ഞങ്ങൾക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ അവർ ഏർപ്പെടുത്തിയെന്നും തടവുകാർ പറഞ്ഞിരുന്നു. ഞങ്ങൾ ശുദ്ധവായു ശ്വസിക്കാൻ തുടങ്ങി, പക്ഷേ netanyahu വീണ്ടും യുദ്ധം തുടങ്ങുമ്പോൾ ഞങ്ങളുടെ പ്രതീക്ഷകൾ ഇല്ലാതാകുന്നുവെന്നും അവർ പറയുന്നുണ്ട്. സ്വന്തം രാജ്യത്തിനും ഭരണകൂടത്തിനും മേലുള്ള വിശ്വാസം ജനങ്ങൾക്ക് നഷ്ടപ്പെട്ടതിന്റെ ഏറ്റവും വലിയ തെളിവാണിത്. കൂടാതെ പലസ്തീൻ ബന്ദികളോട് ക്രൂരമായ നയം israel സ്വീകരിക്കുമ്പോൾ ഹമാസ് നേരെ മറിച്ചാണ് ചെയ്യുന്നതെന്നും അവരുടെ വാക്കുകളിൽ നിന്ന് വ്യക്തമാണ്. വെടിനിർത്തൽ കരാർ netanyahu മനഃപൂർവ്വം അട്ടിമറിച്ചതായും മാർച്ച് പതിനെട്ടിന് ഗാസയിൽ പുതിയ വ്യോമാക്രമണം നടത്തിയതായും ഇത് പലസ്തീൻ സിവിലിയന്മാരുടെയും തടവുകാരുടെയും ജീവൻ അപകടത്തിലാക്കിയതായും ഹമാസ് പറഞ്ഞിരുന്നു. netanyahu സമയം ലാഭിക്കാൻ വേണ്ടി വ്യാജ ചർച്ചകൾ സംഘടിപ്പിക്കാൻ ശ്രമിച്ചു. ഗാസയിലെ നിരായുധരായ സാധാരണക്കാർക്കെതിരായ വംശഹത്യ യുദ്ധം അദ്ദേഹം പുനരാരംഭിച്ചു. ഒപ്പുവെച്ച വെടിനിർത്തൽ കരാർ അദ്ദേഹം റദ്ദാക്കിയെന്നും വീഡിയോയിൽ ഹമാസ് പറഞ്ഞിരുന്നു. കൂടാതെ മാർച്ച് പതിനെട്ടിലെ ബോംബാക്രമണങ്ങൾ തന്റെയും സഹതടവുകാരുടെയും ജീവൻ അപഹരിക്കാൻ പോകുന്ന ഘട്ടത്തിലെത്തിയതായി വീഡിയോയിലെ ഇസ്രേലി തടവുകാരൻ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതേസമയം തന്റെ വ്യക്തിപരമായ അജണ്ടകൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സ്വന്തം പൗരന്മാരെ കരുക്കളായി ഉപയോഗിക്കുന്നു എന്ന കുറ്റം ആരോപിച്ച് തടവുകാരുടെ കുടുംബങ്ങൾ നെതന്യാഹുവിനെതിരെ തെരുവിലിറങ്ങി പ്രതിഷേധങ്ങളും ആരംഭിച്ചിട്ടുണ്ട്. നെതന്യാഹുവിന്റെ സൈനിക തന്ത്രം പ്രതിസന്ധി നീട്ടിക്കൊണ്ടുപോകാനും ഇസ്രേലി തടവുകാരെ കൂടുതൽ അപകടത്തിലാക്കാനും മാത്രമേ സഹായിക്കൂ എന്ന് ഭയന്ന ഇസ്രേലി ഭരണകൂടത്തിന്റെ ചാര ഏജൻസിയായ മൊസാദിന്റെ തലവൻ ഡേവിഡ് ബാർണിയെ ഉൾപ്പെടെയുള്ള ഉന്നത ഇസ്രേലി ഉദ്യോഗസ്ഥർ ഹമാസുമായി പുതിയ ചർച്ചകൾക്ക് ശ്രമിച്ചതായി ഇസ്രേലി മാധ്യമ റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നുണ്ട്. അതിനിടയിൽ ഇസ്രയേലിലൂടെ പലസ്തീൻ ലക്ഷ്യത്തെ തകർക്കാൻ america ശ്രമിക്കുകയാണെന്ന് ലബനനിലെ പ്രതിരോധ പ്രസ്ഥാനമായ ഹിസ്ബുള്ളയുടെ സെക്രട്ടറി ജനറൽ ഷെയ്ഖ് നയീം ഖാസിം പറയുകയുണ്ടായി. എന്നാൽ വിശ്വാസികൾ ഇത് സംഭവിക്കാൻ അനുവദിക്കില്ലെന്നും ഹിസ്ബുള്ള നേതാവ് പറഞ്ഞു. എഴുപത്തിയഞ്ച് വർഷത്തിലേറെയായി പലസ്തീൻ അധിനിവേശത്തിലാണ്. എന്നിട്ടും പലസ്തീൻ സ്വാതന്ത്ര്യം ഇല്ലാതാക്കുന്നതിൽ israel പരാജയപ്പെട്ടുവെന്നും ഷെയ്ഖ് ഖാസിം പറഞ്ഞു.